ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ ഒരു വ്ളോഗാണ് കേട്ടോ വരുന്നത്. അതായത് നമ്മൾ വൈകുന്നേരത്തെ അത്താഴത്തിനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ കടയിൽ പോയിട്ട് ഒരു 2:30 ആയപ്പോഴാണ് വന്നത്. വന്നപാടെ കിടന്നുറങ്ങി. ഇപ്പോൾ എഴുന്നേറ്റ് ഇനി അവരെല്ലാം നടക്കാൻ പോയിട്ടുണ്ട്, ബോറടിക്കുകയാണ്. പിന്നെ നമുക്ക് കടയും കാര്യങ്ങളായതുകൊണ്ട് അവരെ പുറത്ത് കൊണ്ടുപോകാനോ ഒന്നും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാനൊന്നും പറ്റുന്നില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ നടക്കാൻ പോകാമെന്ന് പറഞ്ഞാൽ ആൽഫ അവരെല്ലാം കൂടെ നടക്കാൻ പോയിട്ടുണ്ട്. ഇനി അവർ വരുന്നതിന് മുന്നേ ചായ ഉണ്ടാക്കണം. പിന്നെ കുറച്ച് ഉള്ളിവടയില്ലേ, ഉള്ളിവടയല്ല പക്കവട നമ്മൾ കടയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇച്ചിരി എടുത്തുകൊണ്ട് വന്നു. ഉച്ചയ്ക്കത്തുള്ള ഫുഡ് ഞാൻ കടയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിടുക ചെയ്തത്, ഇവിടെ ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ അവർക്ക് അതൊന്നും കഴിച്ച് ശീലമില്ല. കാരണം നമ്മുടെ വെജ് റൈസും വെജ് ബിരിയാണിയില്ലേ അതൊക്കെയായിരുന്നു. നാടൻ ഭക്ഷണമൊക്കെയല്ലേ നമുക്ക് നാട്ടിൽ നിന്ന് വരുന്നവർക്ക് പെട്ടെന്നൊന്നും നമ്മുടെ ഇവിടുത്തെ ഇതൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇന്നെനിക്ക് വെക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു. ഞാൻ എന്നെ വിചാരിച്ചു നമുക്ക് നല്ല നാടൻ ചോറും, നാടൻ ചോറല്ല, നമ്മുടെ നല്ല കുത്തരി മട്ടയരി ചോറും ചക്കക്കുരു മാങ്ങായും കൂടെയുള്ള നൊസ്റ്റ് വരില്ല നമുക്ക് ആ ഒരു കറിയും പിന്നെ പയറ് മെഴുക്ക് പുരട്ടി അങ്ങനെയൊക്കെയുള്ള നാടൻ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ചായ ഉണ്ടാക്കട്ടെ. ഇതാണ് ഞാൻ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന നമ്മുടെ ഉള്ളിവട കേട്ടോ. ഉള്ളിവട എന്ന് പറയും നമ്മൾ പക്കവട ഇല്ലേ, കുഞ്ഞി കുഞ്ഞിതാക്കിയിടുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് പെരുംജീരകവും ജീരകവും മസാലയില്ലേ, ഗരം മസാലയൊക്കെ ചേർത്തിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു വ്യത്യസ്തമായ രീതിയിൽ നമ്മളേതായ ഒരു എന്താ പറയുക ഒരിതുണ്ടാവൂലേ റെസിപ്പി, അങ്ങനെ നല്ല ക്രിസ്പിയാണ്. ഇപ്പോൾ തണുത്ത് പോയി ഞാൻ കൊണ്ടുവന്നിട്ട്. ഇതുണ്ടോ, ഈ ഒരു പക്കവട ഇടുമ്പം അവിടെ ഭയങ്കര മണമായിരിക്കും. അപ്പോൾ ആ മണം കൊണ്ട് കുറേ പേര് വരും, പക്കവട റെഡിയായോ റെഡിയായോ എന്ന് വെച്ചിട്ട്. ചില സമയത്ത് ഉണ്ടാക്കില്ല, ചില സമയത്ത് ഉണ്ടാക്കും. മഴയൊക്കെ വരുമ്പോഴേ ഗുമഗുമാന്ന് പറഞ്ഞാൽ മണം അങ്ങ് പോകുമ്പോഴത്തേക്കും എല്ലാവരും വന്ന് ചോദിക്കും പക്കവട ഉണ്ടോ പക്കവട ഉണ്ടോ. ഞങ്ങളുടെ സ്പെഷ്യൽ പക്കവടയാണ് കേട്ടോ ഇത്. കരിവേപ്പിലയൊക്കെ ഇട്ടിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നതിനേക്കാൾ കുറച്ച് വ്യത്യസ്തമായിട്ട് ഞാൻ കുറേ കൂട്ടുകൾ എൻ്റേതായ രീതിയിൽ ഇതിനകത്ത് ചേർത്ത് കൊടുക്കും. അങ്ങനെയുള്ളൊരു പക്കവട കേട്ടോ. അപ്പം ഇന്നത്തെ 4 മണിക്കത്തുള്ള ചായ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നുകൊണ്ട് ഇവിടെ ഒന്നും ഉണ്ടാക്കാണ്ട് ഇതും കൊണ്ട് ഒപ്പിക്കാം. പിന്നെ ചക്ക വറുത്ത് ഇരിപ്പുണ്ടല്ലോ, അതൊക്കെ എടുക്കാം. അപ്പം ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടേ ഉള്ളൂ, തിളച്ച് വരുന്നുള്ളൂ കേട്ടോ. അവരൊക്കെ എത്തി. അവർ വരുന്നതിന് മുന്നേ ചെയ്യണം എന്നായിരുന്നു എൻ്റെ പ്ലാന്, പക്ഷെ നടന്നില്ല. ഇത് കാണുമ്പോൾ എത്ര പേർക്ക് കൊതി വരുന്നുണ്ട്. എത്ര നമ്മൾ വളർന്നു പോയാലും നമ്മുടെ ആ പഴയ രുചിയും മണവും ഗുണവും ഒന്നും നമ്മളൊരിക്കലും മലയാളികൾ മറക്കത്തില്ല. മറന്നെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല, ആരും മറക്കത്തില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ചക്കക്കുരു മാങ്ങ മുരിങ്ങക്ക. ഈ മാങ്ങ ഞാൻ ഇന്ന് പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നു. നല്ല പച്ചമാങ്ങ കേട്ടോ. ഇവിടുത്തെ മാങ്ങ ഇങ്ങനത്തെ പച്ചമാങ്ങയൊന്നും ചെനച്ചിട്ടേ ഉണ്ടാവില്ല.
അപ്പം നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന മാങ്ങയില്ലേ നാട്ടിൽ നിന്ന്, അതെല്ലാം ചെനച്ചത് കൊണ്ട് നമുക്ക് ചക്കക്കുരുവിലിട്ട് വെക്കാൻ അത്ര നല്ലതല്ല. അപ്പോൾ ഇനി ചക്കക്കുരു, മാങ്ങ, മുരിങ്ങക്ക കറി ഉണ്ടാക്കണം, പയർ മെഴുക്കുപുരട്ടി ഉണ്ടാക്കണം. ഓരോന്നോരോന്നായിട്ട് ചെയ്ത് നമുക്ക് തീർക്കാം. ചക്കക്കുരു എല്ലാം നമ്മൾ നന്നാക്കിയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്തൊരു കുഞ്ഞ് ചെറിയുള്ളിയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരു വെന്ത് കഴിഞ്ഞിട്ട് മാങ്ങ ഇടുന്നുള്ളൂ. മാങ്ങയും ചക്കക്കുരുവും കൂടെ വെച്ച് കഴിഞ്ഞാൽ മാങ്ങ അല്ല, ചക്കക്കുരു വേവില്ല, ഇച്ചിരി വേവുള്ളതല്ലേ. നമ്മൾ കുക്കറിലൊന്നുമല്ല വെക്കുന്നത്, കൽച്ചട്ടിക്കകത്താണ് വെക്കുന്നത്. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ മാങ്ങ എന്നെ ചതിച്ചു, കാരണം കണ്ടോ മഞ്ഞ നിറം, പുളിയുണ്ട്, പക്ഷേ ഇച്ചിരി പഴുത്ത പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ നല്ല കുടംപുളീൻ്റെ പുളിയുമാണ്, പഴുത്ത് ചെനച്ചിരിക്കുന്നുണ്ട് മാങ്ങ. പിന്നെ കുറച്ച് പച്ചമുളകും കുറച്ച് ചെറിയുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ചക്കക്കുരു വെന്ത് കഴിയുമ്പോൾ ഇട്ട് കൊടുക്കാം. പിന്നെ മുരിങ്ങക്കായും കൂടി ഇട്ട് കൊടുക്കാം, കുറച്ചൊരു വേവാകുമ്പം. അപ്പം നമ്മൾ ചക്കക്കുരു വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിന് അരപ്പ് റെഡിയാക്കണ്ടേ. കാന്താരി ആണെങ്കിൽ ബെസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ കാന്താരി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ 2 പച്ചമുളക് എടുത്തിട്ട് അരയ്ക്കാൻ പോവാണ്. പിന്നെ തേങ്ങ ഒരു എന്താ പറയുക 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. നമ്മളിപ്പോൾ എത്ര കറി വെക്കുമോ അതിനൊരു നുള്ളു മതി, ഒത്തിരി വേണ്ട. പിന്നെ ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം, നല്ല ജീരകമാണ്. അപ്പോൾ ഇത് നല്ലോണം നമുക്ക് അരച്ചെടുക്കാം. കാന്താരി ആണെങ്കിൽ നല്ല കുറച്ചും കൂടി ടേസ്റ്റ് വരും. അപ്പം കാന്താരി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പച്ചമുളക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പച്ചമുളക് കുറച്ച് കീറി മാങ്ങക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കറിയിലിടാൻ വേണ്ടി. എരിവുണ്ടെങ്കിലാണ് നല്ല കേട്ടോ. എരിവും പുളിയെല്ലാം കൂടെ കൂടുമ്പോഴാണ് ആ കറിക്ക് കുറച്ച് ടേസ്റ്റ് വരുള്ളൂ. അപ്പം ഇത്ര എരിവ് വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ ഒഴിവാക്കാം. ഞാനൊരു നുള്ളു മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. ഈ പച്ചമുളകിന് വലിയ എരിവൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ടാട്ടോ കുറച്ച് കീറി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 3 എണ്ണം അരയ്ക്കാനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം അരച്ചെടുക്കാം നമുക്ക്. മല്ലിപ്പൊടി ഇടുന്നതുകൊണ്ട് വേറൊരു ടേസ്റ്റാണ്. ചില ആൾക്കാർ മല്ലിപ്പൊടി ഇടൂലായിരിക്കും. ഞാൻ ചക്കക്കുരു വെക്കുമ്പോൾ എപ്പോഴും ഒരിത്തിരി മല്ലിപ്പൊടി ചേർത്തിട്ടാട്ടോ വെക്കാറ്. ഇനി കുരുമുളക് പൊടിയില്ലേ, കുരുമുളകായാലും അരച്ചാൽ മതി. ചക്കക്കുരു ഗ്യാസൊക്കെ അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളിയും കുരുമുളകൊക്കെ ചേർക്കുമ്പം നമുക്ക് വയറ്റിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് കുരുമുളകും വെളുത്തുള്ളിയൊക്കെ നമ്മൾ കുറച്ച് കൂടുതലെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം കേട്ടോ, ഒരു ചോളയൊക്കെ ഇട്ടാൽ മതി. ഇത് നല്ലോണം അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചക്കക്കുരു നല്ല പുട്ട് പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നല്ല നല്ല പച്ച ചക്കേൻ്റെ കുരുവായിരുന്നു. പഴുത്ത ചക്ക ഉണങ്ങിയിട്ടൊന്നുമില്ല, പച്ചയായതുകൊണ്ടൊന്നും നല്ല പുട്ട് പോലെ വെന്തിട്ടുണ്ട്. ചെറിയുള്ളിയും പച്ചമുളകും കുരുമുളക് പൊടി അല്ല ചെറിയുള്ളി പച്ചമുളക് മഞ്ഞളും കൂടെ ഉപ്പുമിട്ട് വേവിച്ച കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയും മുരിങ്ങക്കായും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഞാൻ ആ മാങ്ങ മാറ്റിയിട്ട്, ആ മാങ്ങ ഇച്ചിരി മധുരം പോലെയുണ്ട്. അപ്പം ഒരു ചെറിയ പച്ചമാങ്ങ കിട്ടി. വലിയ പുളിയൊന്നുമില്ല, എന്നാലും നമുക്കിതിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. മുരിങ്ങക്കായും കൂടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചക്കക്കുരുവിൽ ഇട്ട് കൊടുക്കാം. മാങ്ങയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരപ്പ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് പച്ച കരിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല അടിപൊളി മുരിങ്ങക്കായും ചക്കക്കുരുവും മാങ്ങയും ഇട്ടിട്ടുള്ളൊരു കറി. ഇനി ഇതിനകത്ത് നമ്മൾ ചെറിയുള്ളിയും ഉണക്കമുളകും കരിവേപ്പിലയും കടുകൊക്കെ വറുത്തിടുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് ആവും കേട്ടോ. നല്ല കറി ഇവിടെ തിളന്ന് വരുന്നുണ്ട്. ഓഫ് ചെയ്യാം, കടുക് വറുക്കാം. നമ്മുടെ ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കായും കൊണ്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. കടുകൊക്കെ വറുത്തിട്ടു. നല്ല ചട്ടിക്കകത്ത് വെച്ചുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ കിട്ടും. അപ്പം ചട്ടിയിലിരുന്ന് എന്താ പറയുക, നാളെ ആകുമ്പോഴത്തേക്കും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. രാവിലെ ഞാൻ കടുകൊക്കെ വറുത്തിട്ടിട്ട് ഇളക്കിയൊന്നുമില്ല, എന്ന് വെച്ചാൽ മണം പോകാതെ മൂടി വെച്ചേക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ കബാബാണ്. അപ്പോൾ പഴയ വീഡിയോയിലൊക്കെ ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് ചിക്കൻ കബാബ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഇതിനകത്ത് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾ, മുട്ട, മൈദ, പിന്നെ നമ്മുടെ ഇത് കണ്ടോ തേജുവിൻ്റെ കബാബ് പൊടി. ഇതാണ് ഞാൻ ചേർക്കുന്നത്. പഴയ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിനൊരു പാക്കറ്റിന് 10 രൂപയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിട്ട് ഇടുവാണെങ്കിൽ. ഇടുമ്പോൾ നമുക്ക് കോൺഫ്ലവറിൻ്റെ ആവശ്യമില്ല. മൈദയും മുട്ടയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല മുളക് പൊടിയും പിന്നെ അല്ലാതെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയും മഞ്ഞളും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്താ കേട്ടോ. മുട്ട നമുക്ക് ഞാനിപ്പോൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലാണ് ചിക്കൻ, അതുകൊണ്ടാട്ടോ. അപ്പം ചിക്കൻ കബാബ് ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ ഉണ്ടാക്കിയത് പയറും മെഴുക്കുവരട്ടി കേട്ടോ. അപ്പം ഇന്നത്തെ കറികൾ ഇതൊക്കെയാണ്. അപ്പം കബാബ് വറക്കാനിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മണമായിരിക്കും പച്ച കരിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ. കബാബ് വേണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിൽ വറക്കാം. പക്ഷേ ഞാനിവിടെ നമ്മുടെ ഇതില്ലേ ഗോൾഡ് വിന്നറിലാണ് വറുത്തെടുക്കുന്നത്. ഓയിലിൽ, വെളിച്ചെണ്ണയിൽ വേണമെങ്കിലും വറക്കാം. പക്ഷേ കബാബിനൊക്കെ ഏറ്റവും ടേസ്റ്റ് എന്ന് വെച്ചാൽ ഓയിൽ തന്നെ കേട്ടോ. വെളിച്ചെണ്ണയിൽ നമ്മൾ ചിക്കനൊക്കെ പൊരിച്ചെടുക്കൂലേ, കബാബിൻ്റെ കൂട്ടല്ലാത്ത ഈ ഒരു കൂട്ട് വെച്ചിട്ടുണ്ടാക്കുമ്പം നമുക്ക് ഓയിലിൽ വറുത്തെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ ഇഷ്ടമാണെങ്കിൽ അതിലും ചെയ്യാം. ഉള്ള ദോശയ്ക്ക് അരയ്ക്കാനുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞപ്പോഴാണ് അരി വെള്ളത്തിലിട്ട്. അപ്പം കുറച്ചും കൂടെ സമയം കഴിയണം ഒന്ന് അരച്ചെടുക്കണമെങ്കിൽ. അപ്പോൾ ചോറിന് പകരം അവലാട്ടോ അരയ്ക്കുന്നത്. അവലും പിന്നെ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉഴുന്നും അരിയും ഒന്നിച്ച് തന്നെയാണ് ഇട്ടേക്കുന്നത്. പിന്നെ കുറച്ച് ഉലുവ, പിന്നെ അവൽ, ഇത്രയും സാധനങ്ങൾ. അവൽ കൂടിപ്പോയാലും ദോശ കല്ലേന്ന് കിട്ടൂല കേട്ടോ. ഒരു ഇച്ചിരി മതി. ചോറിന് പകരം അവലരയ്ക്കുന്നേ ഉള്ളൂ. പിന്നെ ഇത് അരക്കണം, സാമ്പാർ ഉണ്ടാക്കണം. അപ്പം ചിക്കനും ആയിട്ട് വേണം ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുക്കറിലാണ് ചോറ് ഇറക്കി വെച്ചേക്കുന്നത്. അപ്പം എന്തായി നോക്കാം. ഇനി ഇതൊന്ന് വാർക്കണം. ഇതുള്ളതുകൊണ്ട് എനിക്ക് കുറേ പണി തീർന്നു കേട്ടോ. കണ്ടോ, ചോറ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇതൊന്ന് വാർക്കാം. വേണമെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ടോ ചൂടുവെള്ളം ഒഴിച്ചിട്ടോ തിളപ്പിച്ചിട്ടോ വേണമെങ്കിൽ നമുക്ക് വാർക്കാം കേട്ടോ. അല്ലെ ഇങ്ങനെ തന്നെ വാർത്താൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് കുറേ ഉപകാരമാണ്. ആ കബാബെല്ലാം ഞാൻ വറുത്ത് കോരി എടുക്കും കേട്ടോ. ഒരു ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, ഞാൻ അടുത്തേം കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കബാബാവുന്ന സമയം കൊണ്ട് നാളത്തെ ദോശയ്ക്കുള്ള സാമ്പാർ ഉണ്ടാക്കാം കേട്ടോ.
അപ്പോൾ തേങ്ങ വറുത്തരച്ച സാമ്പാറാണ്. സാമ്പാർ പൊടി ചേർക്കുന്നില്ല. ഇത് ചെറുള്ളിയും വെളുത്തുള്ളിയും ഉലുവയും ജീരകവും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ തേങ്ങ വറുത്തെടുക്കണം. ഇത് നാളത്തേക്ക് വേണ്ടി. അപ്പോൾ കബാബാകാൻ താമസമുണ്ടല്ലോ, അപ്പോൾ ആ സമയം കൊണ്ട് ഇത് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ പണി ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ചോറും കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. കബാബായി, പിന്നെ ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കായും കൂടിയുള്ള ചാറുകറി റെഡിയായി. പിന്നെ എന്നാ പയർ തോരൻ. ഇത്രയാണ് ഇന്ന് രാത്രി നമ്മുടെ അത്താഴത്തിനുള്ള സംഭവങ്ങൾ കേട്ടോ. അപ്പം ഇന്ന് ഇനി ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Tata, bye bye.